ഞാൻ ഉച്ചയ്ക്കാണ് ഇവിടെ എത്തിയത്. ഉച്ചയ്ക്ക് എത്തി ഒരു അരമണിക്കൂർ കഴിഞ്ഞിട്ടാണ് എനിക്ക് കയറി കാണാൻ പറ്റിയത്. കാണാൻ പറ്റിയെന്ന് പറഞ്ഞ് അത് കാണാനുള്ളൊരു ശക്തിയൊന്നും എനിക്കില്ലായിരുന്നു. കാരണം ഒരു അനക്കമില്ലാത്ത ഒരാൾ ഇങ്ങനെ കിടക്കുന്നു, വായിൽ വെന്റിലേറ്റർ വെച്ചിട്ടുണ്ട്. അതിൻ്റെ ഒരു ഒറ്റ ഇതിൽ മാത്രം എൻ്റെ കുഞ്ഞ് ശ്വാസം എടുക്കുന്നുണ്ട്, ശ്വാസം വിടുന്നുണ്ട്, അതല്ല വേറെ ഒന്നുമില്ല. ചോദിച്ചപ്പോൾ അപ്പോഴും ഡോക്ടർ പറഞ്ഞെന്ന് വെച്ചാൽ 1 മണിയാകുമ്പോഴത്തേക്കും ഞങ്ങൾ ഡോക്ടർമാരെല്ലാവരും കൂടി അതിൻ്റെ ഡിസ്കസ് ചെയ്തിട്ട് അടുത്ത് എന്താണ് വേണ്ടതെന്ന് പറയുമെന്ന് പറഞ്ഞു. ഓക്കെ, ഞങ്ങളത് ഉൾക്കൊണ്ടുകൊണ്ട് ഞങ്ങൾ വെളിയിലിരുന്ന് വെയിറ്റ് ചെയ്ത് അത് കഴിഞ്ഞ് അവർ സംസാരങ്ങളെല്ലാം കഴിഞ്ഞതിന് ശേഷം വന്ന് പറഞ്ഞു, വെന്റിലേറ്ററിൽ കിടക്കുന്ന ഒരു കുട്ടീനെ അവിടുന്ന് അനക്കാനോ ഒന്നിനും പറ്റില്ല, അതുകൊണ്ട് MRI scan ചെയ്യാൻ പറ്റില്ല. കുട്ടിക്ക് തലച്ചോറിനകത്ത് ഇപ്പോൾ സംസാരിക്കാനായാലും ബാക്കി കാര്യങ്ങൾക്ക് വേണ്ടിയുള്ള കുഞ്ഞു കുഞ്ഞു ഞരമ്പുകൾക്കൊക്കെ ക്ഷതം വന്നിട്ടുള്ളത് കൊണ്ട് അത് ഞങ്ങളുടെ കയ്യിൽ നിൽക്കുന്നതിനെക്കാട്ടി അപ്പുറമാണത് ആ ക്ഷതം. അത് അതിൻ്റെ ചികിത്സ ചെയ്യണമെങ്കിൽ അവർക്ക് MRI scan ചെയ്തെങ്കിലേ അറിയാൻ പറ്റുള്ളൂ. അത് ഇപ്പം പറ്റില്ല. അത് ചിലപ്പോൾ നാളെ എടുക്കാൻ പറ്റുമായിരിക്കും, മറ്റന്നാൾ എടുക്കാൻ പറ്റുമായിരിക്കാം, അതും ഒരു ഉറപ്പില്ല. ഇങ്ങോട്ട് അങ്ങോട്ടെന്നാണ് എന്നോട് ഡോക്ടർ പറഞ്ഞത്. ഞാൻ എന്ത് ഉറപ്പിലിരിക്കണമെന്നോ ആരോട് ചോദിക്കണമെന്നൊന്നും എനിക്കറിയില്ല. എനിക്ക് എന്ത് പറയണമെന്നും അറിയാൻ വയ്യ. എൻ്റെ കുട്ടീനെ കിട്ടണം, എനിക്ക് എൻ്റെ കുട്ടീനെ വേണം, എനിക്ക് അതിനപ്പുറം വേറെ ഒന്നുമില്ല. കാരണം അത്രയ്ക്ക് ഞാൻ അത്ര കഷ്ടപ്പെട്ട് തന്നെ എൻ്റെ രണ്ട് മക്കളെ വളർത്തിയെടുത്തത്. അവർക്ക് വേണ്ടിയിട്ടാണ് ഞാൻ ഈ അന്യനാട്ടിൽ പോയി പോലും കഷ്ടപ്പെടുന്നത്. അപ്പോൾ ഡോക്ടർമാർക്ക് പോലും അവരേക്കൊരു ഉറപ്പ് തന്നിട്ടില്ല ഇതുവരെ. അതാണ് വാസ്തവം.